കർഷക തൊഴിലാളി യൂണിയൻ തിരുവാലി പുന്നപ്പാല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും ആത്മാഭിമാന സംഗമം നടത്തി. നടുവത്ത് എം സി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം N കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ദേശീയ നേതാവായ കെ സി വേണുഗോപാലൻ പറഞ്ഞത്, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കൊടുക്കുന്ന ഈ പെൻഷൻ എന്ന് പറയുന്നത് അതൊരു കൈക്കൂലിയാണ് എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം അന്ന് നിലമ്പൂര് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ കൈക്കൂലിയാണോ വാങ്ങുന്നത്? കൈക്കൂലിയാണ് വാങ്ങുന്നത്, നിങ്ങൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ യോഗം നടത്തിയോണ്ട് കാര്യമില്ലല്ലോ. ഉണ്ടാ നിങ്ങൾ വാങ്ങുന്നത് കൈക്കൂലിയാണോ വല്ല അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
ക്ഷേമ പെൻഷൻ കൈക്കൂലി അല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സംഗമം നടത്തിയത്. ഇ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. കെ എസ് കെ ടി യു area secretary C Jayaprakash, K P Bhaskaran, A Komalavalli, E Kunhikuttan, മേഖലാ സെക്രട്ടറി സി സുലോചന, സി ശോഭന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.